കോട്ടയത്തെ ആകാശപാതയിൽ കോൺഗ്രസും സി പി ഐ എമ്മും നേർക്കുനേർ. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഉപവാസ സമരവും സി പി ഐ എമ്മിന്റെ പ്രതിഷേധ മാർച്ചും ഇന്നാണ്. പദ്ധതിക്ക് സർക്കാർ മനഃപൂർവ്വം തുരങ്കം വെക്കുന്നുവെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നു. തലതിരിഞ്ഞ വികസന പദ്ധതി പൊളിക്കണമെന്നാണ് സി പി ഐ എമ്മിന്റെ ആവശ്യം. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു കോട്ടയത്ത് നിന്ന്. Good morning Sunisha.
Good morning Sujaya.
കുറെ കാലങ്ങളായി ഞങ്ങളുടെ ആകാശപാത അവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു. സുനിഷ അങ്ങോട്ട് കോട്ടയത്തെത്തി, അത് പൊളിക്കലായി, ആകെ ബഹളമായി. എന്താണ് അവിടെ സംഭവിക്കുന്നത്?
Sujaya, സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് കോട്ടയംകാരുടെയും ഒരു വലിയ പ്രശ്നം. ഇതൊരു എട്ട് വർഷമായി ഈ ആകാശപാത ഇതാ ഒരു മാറ്റവുമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെ ചൊല്ലി തന്നെയാണ് വീണ്ടും ഇപ്പോൾ വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇവിടെ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഈ ആകാശപാതയ്ക്ക് താഴെ ഒരു പന്തലൊക്കെ കെട്ടി ഉപവാസ സമരത്തിനുള്ള തയ്യാറെടുപ്പുകളുണ്ട്. ഒമ്പത് മണിയോടെയാണ് ഉപവാസ സമരം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുമെന്നതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതായാലും ഇവർ പറയുന്നത് ഈ സ്വപ്ന പദ്ധതിയായി കൊണ്ടുവന്നതായിരുന്നു, പക്ഷേ അതിന് സർക്കാർ ഇപ്പോൾ തുരങ്കം വയ്ക്കുന്നു എന്നതാണ് പ്രധാനമായും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞപ്പോൾ തന്നെ മന്ത്രി നൽകിയ മറുപടി അത് പൊളിച്ചു മാറ്റേണ്ടി വരുമെന്നതായിരുന്നു. അത് കോട്ടയത്തെ ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിലേക്കുള്ള മറുപടി ആയിപ്പോയി എന്നതാണ് കോൺഗ്രസിന്റെ പക്ഷം. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്, ഇത് കോട്ടയത്തിന്റെ വികസനത്തിന് പ്രധാനപ്പെട്ടതാണ് എന്നതാണ് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടാണ്, അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു ഉപവാസ സമരം, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലൊരു ഉപവാസ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഏതായാലും ഇതിപ്പോ ഈ ഒരു അഭിമാന പ്രശ്നമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുമ്പോൾ തലതിരിഞ്ഞ വികസനം എന്നതാണ് സി പി ഐ എം പറയുന്നത്. നേരത്തെ തന്നെ നമ്മൾ കണ്ടതാണ്, ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചതിന് ശേഷമാണ് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ആകാശപാത ഇങ്ങനെ സജീവമാവുകയും ചെയ്യുന്നത്. അതിനുശേഷം ഈ കോട്ടയത്തെ C P M Thiruvanchoor Radhakrishnan പോര് എന്ന രീതിയിലേക്ക് കൂടി ഈ പ്രശ്നം മാറുന്നതായും നമ്മൾ കണ്ടിരുന്നു. കാരണം ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വാദം ഇവർ ഉന്നയിക്കുന്നു, മറുവാദം അവർ ഉന്നയിക്കുന്നു, അങ്ങനെ നിരന്തരം ഇരുവരും പത്രസമ്മേളനം നടത്തുന്നു എന്നതിലേക്കൊക്കെ തന്നെയും കാര്യങ്ങൾ പോയിരുന്നു. അങ്ങനെയാണ് ഈ കോട്ടയത്തെ വികസനത്തെ ഇല്ലാതാക്കുന്നതാണ് ഈ ആകാശപാത എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം ജില്ലാ കമ്മിറ്റി ഒരു പ്രതിഷേധ മാർച്ച് കൂടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോ കോട്ടയത്ത് വന്നാൽ ഈ ആകാശപാതയുടെ തൂണുകളിലൊക്കെ കൃത്യമായി ഈ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ബോർഡുകൾ കാണാം. ഒരു ബോർഡിൽ കൃത്യമായി kottayam എം എൽ എയോട് ജനങ്ങൾ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ചോദ്യങ്ങൾ, ഓരോ തൂണുകളിലായി ചോദ്യം ഒന്ന്, ചോദ്യം രണ്ട് എന്ന രീതിയിൽ പല ചോദ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം ഈ ആകാശപാതയിലേക്ക്, ആകാശപാത എന്നതല്ല ആകാശപാതയുടെ അസ്ഥികൂടത്തിലേക്ക് എന്നതാണ് സി പി എം ഇവിടെ നിന്ന് പറയുന്നത്. ഏതായാലും ഈ ആകാശപാതയിലേക്ക് സമരം നടത്താനാണ് ഈ സി പി എമ്മിന്റെ തീരുമാനം. വൈകുന്നേരം അതേസമയം തന്നെ കോൺഗ്രസിന്റെ ഈ ഉപവാസ സമരത്തിന്റെ പൊതുസമ്മേളനം കൂടി നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആകാശപാതയെ ചൊല്ലിയുള്ള കോൺഗ്രസിന്റെ സി പി ഐ എം പോർമുഖം തുറക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ രണ്ടായിരത്തി പതിനാറിലാണ് ഈ പദ്ധതി കൊണ്ടുവരുന്നത്, ഈ ഈ ഇത്തരത്തിലൊരു നിർമ്മാണം തുടങ്ങുകയും ചെയ്യുന്നത്. പിന്നീട് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നത് അഞ്ച് മാസം കൊണ്ട് ഈ പദ്ധതി പൂർത്തിയാക്കുന്നു, ഒപ്പം തന്നെ ഈ കോട്ടയത്തെ ഈ അഞ്ച് റോഡുകൾ ചേരുന്ന ഈ ഇടത്തെ ഗതാഗത കുരുക്കൊക്കെ തന്നെയും പൂർത്തി ഇല്ലാതാക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ അഞ്ച് മാസം പോയി ഇവിടെ എട്ട് വർഷമായിട്ടും ഇതിലൊരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഒരുപക്ഷെ നമുക്ക് ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ തൂണുകളൊക്കെ പൂർണ്ണമായും തുരുമ്പിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ്. ഇവിടെ പരിഹാസം എന്നോണം സി പി എം ഒക്കെ പറയുന്നത് ഈ ഇത് ഇവിടുത്തെ ഗതാഗത കുരുക്കിനുള്ള ഒരു പരിഹാരമല്ല, മറിച്ച് ചില പക്ഷികൾക്കൊക്കെ കൂടുകൂട്ടാനുള്ള ഇടമായി ഇത് മാറിയിട്ടുണ്ട് എന്നതാണ്. കാരണം ഇതിന്റെ പലയിടങ്ങളിലും ഇപ്പോൾ പക്ഷികൾ കൂടുകൂട്ടിയിട്ടുണ്ട്. അത്തരത്തിൽ ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ ഈ വികസനത്തിന് ഇല്ലായ്മ ചെയ്യാനുള്ള ചില നീക്കങ്ങളാണ് ഈ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നതാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ പടവലം നട്ടുള്ള ഒരു പ്രതിഷേധമടക്കം നമ്മൾ കണ്ടതാണ്. കാരണം കേരള കോട്ടയത്തിന്റെ വികസനം പടവലം പോലെ താഴോട്ട് പോകുന്നൊരു സ്ഥിതിയാണ് എന്നതായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആകാശപാതയ്ക്ക് താഴെ എത്തി ഈ പടവലം നട്ടുള്ള ഒരു പ്രതിഷേധമടക്കം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏതായാലും ആകാശപാതയെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങൾ ഒപ്പം തന്നെ ഈ സമരങ്ങളും ഒക്കെ തന്നെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ് സുജയ. ഇത് പൊളിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിലാണ് നിലവിൽ സംശയം. നമ്മൾ ഈ കോട്ടയത്തെ കോട്ടയത്തെ ജനങ്ങളോട് തന്നെ സംസാരിക്കുമ്പോൾ ചിലവർ പറയും ഇത് എന്തുകൊണ്ട് സർക്കാർ പണം കൊടുത്തില്ല, അത് കൊടുത്തിരുന്നെങ്കിൽ എന്ത് നല്ല പദ്ധതി ആയതേ ആയേനെ എന്ന് പറയും. പക്ഷേ മറ്റു ചിലരോട് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ആകാശപാത, ഇതിപ്പോ തുരുമ്പെടുത്ത് ഇത് എപ്പോ വീഴുമെന്ന് മന പേടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് എന്നതാണ് മറ്റു ചിലർ പറയുന്നത്.
സുനിഷ, അങ്ങനെ കിടന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല.
ഏതായാലും ആകാ
അതായത് ഒരു പദ്ധതിക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത ഒരു പദ്ധതിക്ക് ഒരു പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചിട്ട് അതിനെ ഇങ്ങനെ അസ്ഥികൂടമാക്കി ഇട്ടത് ആരാണ് എന്ന ചോദ്യവും കോട്ടയംകാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കോട്ടയംകാരുടെ പല പല ചോദ്യങ്ങൾക്ക് സ്ഥലം എം എൽ എയും ഒപ്പം സർക്കാരും ഒക്കെ കൃത്യമായി മറുപടി പറയേണ്ട സാഹചര്യമാണ് വരുന്നത്. പ്രത്യേകിച്ചും ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ഒക്കെ പോകുന്ന ഘട്ടത്തിൽ ഈ ആകാശപാത ആകാശമുട്ടെ നിൽക്കുന്ന ഒരു പ്രശ്നമായി മാറുന്ന സാഹചര്യം നമുക്കവിടെ കാണാം. പ്രതിഷേധവും മറുപടികളും പ്രതികരണങ്ങളും ഒക്കെയായി ഇന്ന് ആകാശപാതയുടെ അടുത്ത് തന്നെ സുനിഷ ഇന്ന് മുഴുവൻ നിൽക്കേണ്ടി വരും. എല്ലാ ആശംസകളും സുനിഷ.